ഹായ്, ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ. കൊറോണന്റെ ടൈമിലൊക്കെ തുടങ്ങിയതാണ്. പിന്നെ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിന് നമ്മൾ പ്രതീക്ഷിച്ച അത്രയല്ല, അതിന്റെ കുറച്ച് പോലും വ്യൂസ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ അധികമൊന്നും ആയിട്ടില്ല. വീണ്ടും വീഡിയോസൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും അധികമൊന്നുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരുപാടൊന്നുമില്ല കേട്ടോ, 150 200-എന്നൊക്കെ കുറച്ചൊക്കെ കൂടുക എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൂടലാണ്. അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഡെയിലി ഞാൻ ഇതിടും, ഷോർട്സ് ഇടും. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുമല്ലോ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് കൂടുതലും സബ്സ്ക്രൈബേഴ്സ് കൂടുതലും പെട്ടെന്ന് കിട്ടിയിട്ടുള്ളത്. അധികമൊന്നുമില്ല, എന്നാലും 150 നമുക്ക് കുറേ കാലം മുന്നേ തുടങ്ങിയിട്ട് ഇപ്പോഴും ആ ഒരു 150-ൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമല്ലേ. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് കൂടാനുള്ളൊരു ട്രിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഷോർട്സ് കൂടുതൽ ഇട്ടത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് കുറച്ചൊക്കെ ഒരു ദിവസം വെച്ചിട്ടൊരു 35 40 അങ്ങനെയൊക്കെ കൂടിയിട്ടോ. ഇപ്പോൾ അധികമൊന്നും ആയിട്ടില്ല. ആദ്യത്തെ വീഡിയോസൊക്കെ ഞാൻ കുറേ ഡിലീറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്.